മിനി സ്ക്രീൻ പ്രേക്ഷകർക്ക് ഏറെ സുപരിചിതയായ താരങ്ങളാണ് നടി മൃദുല വിജയും നടി പാർവതി വിജയും. ചേച്ചിയായ മൃദുല വിജയായിരുന്നു മിനി സ്ക്രീൻ മേഖലയിലേക്ക് ആദ്യം കാലെടുത്ത് വെച്ചത്. അതിനു പുറകെ പാർവതി വിജയും എത്തി. കുടുംബവിളക്കിലെ ശീതൾ എന്ന കഥാപാത്രത്തിലൂടെ എത്തി പ്രേക്ഷക ശ്രദ്ധ നേടിയ നടിയുടെ പ്രണയവും വിവാഹവും എല്ലാം സോഷ്യൽ മീഡിയയിൽ വൈറലായിരുന്നു. നടി മൃദുല വിജയുടെ സഹോദരി കൂടിയായ പാർവതി അടുത്തിടെയാണ് സീ കേരളം എന്ന ചാനലിലെ പുത്തൻ സീരിയലിലൂടെ അഭിനയ രംഗത്തേക്ക് മടങ്ങിയെത്തിയത്. പാർവൺ എന്ന തന്റെ യൂട്യൂബ് ചാനലിലൂടെ വിശേഷങ്ങളൊക്കെയും പാർവതി പങ്കിട്ടെത്താറുണ്ടായിരുന്നു. സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസർ കൂടിയായ പാർവതി രാഖി എന്ന കഥാപാത്രമായിട്ടാണ് ഇപ്പോൾ സ്ക്രീനിൽ നിറയുന്നത്. അടുത്തിടെ ആരംഭിച്ച മാനത്തെ കൊട്ടാരം എന്ന പരമ്പരയിലാണ് വില്ലത്തിയായ രാഖി എന്ന കഥാപാത്രത്തിൽ പാർവതി എത്തുന്നത്. പാർവതിയുടെ പേരായി എത്തുന്നതാകട്ടെ ബിജേഷ് അവർ. ഇവരുടെയും കോംബോ ചുരുങ്ങിയ സമയം കൊണ്ട് ഏറെ ശ്രദ്ധിക്കപ്പെടുകയും ചെയ്തു. അഭിനയത്തിന് പുറമെ വ്ളോഗറായും പാർവതി എത്താറുണ്ട്. ചേച്ചിയുടെ മകൾക്കും സ്വന്തം കുഞ്ഞിനും ഒപ്പമുള്ള വീഡിയോസൊക്കെയും പാർവതി പങ്കുവയ്ക്കാറുണ്ട്. പലപ്പോഴും പലവിധ നെഗറ്റീവ് കമൻസുകളും തനിക്കെതിരെ ഉണ്ടായപ്പോഴും പ്രതികരിച്ചെത്തിയിട്ടുണ്ട് പാർവതി. എന്നാൽ ഇപ്പോൾ പാർവതി നേരിട്ടുകൊണ്ടിരിക്കുന്നത് ഒരുപാട് ചോദ്യങ്ങളാണ്. പ്രേക്ഷകരുടെ ഭാഗത്തു നിന്നും വരുന്ന ചോദ്യങ്ങൾക്ക് ഇതുവരെയും യാതൊരു പ്രതികരണവും പാർവതി നൽകിയിട്ടുമില്ല. പാർവതി വിവാഹമോചിതയായോ? എന്താണ് ഇപ്പോൾ വീഡിയോയിൽ ഭർത്താവ് അരുണിനെ കാണിക്കാത്തത്? നിങ്ങൾ ഒളിച്ചോടി വിവാഹം കഴിച്ചവരല്ലേ? അച്ഛനെയും അമ്മയെയും ചേച്ചിയുമെല്ലാം ഉപേക്ഷിച്ച് അരുണല്ലേ വലുതെന്ന് കരുതി നിങ്ങൾ പോയതല്ലേ? എന്നിട്ട് ഇപ്പോൾ അരുൺ എവിടെ പോയി? നിങ്ങളൊരു വീട് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നില്ലേ? ഇപ്പോൾ പാർവതിയും മകളും മാത്രമാണോ ഇവിടെ കഴിയുന്നത് എന്നൊക്കെയാണ്. ഇതുപോലുള്ള നിരവധി ചോദ്യങ്ങളാണ് പാർവതിയുടെ യൂട്യൂബ് ചാനലിന്റെ താഴെയും അതുപോലെ താരത്തിന്റെ ഇൻസ്റ്റഗ്രാം പേജിന്റെ കമൻറ്റ് ബോക്സുകളിലും വന്ന് നിറയുന്നത്. എന്നാൽ ഇതിനോടൊന്നും തന്നെ താരം പ്രതികരിച്ചിട്ടില്ല. അരുണിന്റെ ഫോട്ടോസും അതുപോലെ തന്നെ അരുണുമായുള്ള വീഡിയോസും ഒന്നും കാണാതിരിക്കുമ്പോൾ തന്നെ പ്രേക്ഷകർ ഒരുപാട് നാളുകളായി ഈ ചോദ്യങ്ങൾ ആവർത്തിക്കുന്നുണ്ട്. കാരണം മുൻപെല്ലാം സ്ഥിരമായി വീഡിയോ എടുത്ത് നൽകാറുണ്ടായിരുന്നതും വീഡിയോയിൽ വരാറുണ്ടായിരുന്നു പാർവതിയുടെ ഭർത്താവായ അരുൺ. ക്യാമറാമാനാണ് അരുൺ. കുടുംബവിളക്ക് സീരിയലിലെ ക്യാമറാമാനായി പ്രവർത്തിക്കുന്ന സമയത്താണ് പരമ്പരയിൽ അഭിനയിക്കാനെത്തിയ പാർവതി പാർവതിയുമായി പ്രണയത്തിലാകുന്നതും പിന്നീട് വീട്ടുകാർ സമ്മതിക്കില്ല എന്ന് മനസ്സിലായപ്പോൾ ഇരുവരും ഒളിച്ചോടി വിവാഹിതരാവുകയുമായിരുന്നു. ഇരുവർക്കും യാമിക എന്ന ഒരു പെൺകുഞ്ഞുമുണ്ട്. എന്നാൽ ഈ അടുത്തിടെയാണ് ഇരുവരും തമ്മിൽ വേർപിരിഞ്ഞു എന്ന വാർത്തകൾ സോഷ്യൽ മീഡിയയിൽ വലിയ രീതിയിൽ നിറയുന്നത്. താരത്തിനോട് പല ആവർത്തി ചോദിച്ചിട്ടും താരം ഇതുവരെ ഇതിനുള്ള വ്യക്തമായ മറുപടി നൽകിയിട്ടില്ല. ഏതായാലും പാർവതിയോടൊപ്പം അരുൺ ഇല്ല എന്ന കാര്യം എല്ലാവർക്കും വ്യക്തമായതാണ്. എന്താണ് കാരണം എന്നാണ് പലരും ചോദിച്ചുകൊണ്ടിരിക്കുന്നത്. എന്നാൽ ഇതിനു മുൻപുള്ള ഒരു വീഡിയോയിൽ താരം തന്നെ തുറന്നു പറഞ്ഞിട്ടുണ്ടായിരുന്നു, എന്റെ മകൾക്ക് വേണ്ടി ഞാനിനി ജീവിക്കുകയാണെന്നും അതിനു അതുകൊണ്ട് തന്നെ. എന്നാൽ ഇതിനു മുമ്പുള്ള ഒരു വീഡിയോയിൽ താരം തുറന്നു പറഞ്ഞിട്ടുണ്ടായിരുന്നു, മകളുടെ എല്ലാ കാര്യങ്ങളും നോക്കണം, അതിനു വേണ്ടിയിട്ടാണ് താരം ഇടയ്ക്ക് വെച്ച് നിർത്തിയിരുന്ന അഭിനയത്തിലേക്ക് തിരിച്ചെത്തിയിരിക്കുന്നത്.